ഹലോ, നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അജണ്ട എന്ന് പറയുന്നത് അംഗനവാടിയിൽ നിന്ന് കിട്ടുന്ന അമൃതം പൊടിയെ അവലോസ് പൊടിയാക്കി എടുക്കുക എന്നുള്ളതാണ്. ഇതിനായിട്ട് നമുക്കാകെ വേണ്ടുന്നത് നമ്മുടെ മെയിൻ ക്യാരക്ടറായ അമൃതം പൊടി, പിന്നെ സപ്പോർട്ടിങ് ക്യാരക്ടേഴ്സായ തേങ്ങ ആൻഡ് പഞ്ചസാര. ഇത്രയും മാത്രം മതി നമുക്ക് അവലോസ് പൊടി ഉണ്ടാക്കാനായിട്ട്. നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ചീകി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. നമ്മൾ തേങ്ങ എടുക്കുന്നത് 2 കപ്പ് അവലോസ് പൊടിയാണെങ്കിൽ അതിന് 1 കപ്പ് തേങ്ങയാണ് എടുക്കുന്നത്. എങ്കിലേ ആ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടൂ. നമുക്കപ്പോൾ ഈ തേങ്ങ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരുപാട് ഡ്രൈ ആക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി. ഇനി നിങ്ങൾക്കിത് ഒരുപാട് നാളത്തേക്ക് സ്റ്റോർ ചെയ്യാനാണെങ്കിൽ നല്ലപോലെ മൂപ്പിക്കണം. ഞങ്ങൾക്ക് അങ്ങനെ ഒരു പർപ്പസ് ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നതേ ഉള്ളൂ. ഇതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ അമൃതം പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് രണ്ടും കൂടെ വറുത്തെടുക്കാം. ഇത് വറുത്തെടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു മണൽത്തരി പരുവാകുന്നിടം വരെ വറുത്ത് കൊടുക്കുക. മധുരം ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കാം. അത് നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്താൽ മതി. നമ്മുടെ അമൃതം പൊടിക്ക് ഓൾറെഡി മധുരം ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് കൺസിഡർ ചെയ്ത് വേണം പഞ്ചസാര ഇട്ട് കൊടുക്കാൻ. പഞ്ചസാര പൊടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ പൊടിച്ച് ചേർക്കുമ്പോഴാണ് കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടുന്നത്, അതിൽ പൊടിയുടെ കൂടെ മിക്സായി കഴിയുമ്പോൾ. സംഭവം നമ്മൾ പറഞ്ഞ പോലെ മണൽത്തരി പരുവായിട്ടുണ്ട്. അപ്പം നമ്മുടെ അവലോസ് പൊടി റെഡിയായി. ഇത് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഗോതമ്പ് വെച്ച് ഉണ്ടാക്കുന്ന അവലോസ് പൊടിയേക്കാളും ഒത്തിരി ടേസ്റ്റിയാണ് കേട്ടോ. അമൃതം പൊടിയുടെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടും ഇത്. എന്തായാലും അമൃതം പൊടി കിട്ടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തുള്ള വീട്ടിലെ പിള്ളേരെ നടിച്ചു മാറ്റിയാലും ഉണ്ടാക്കി നോക്കുക.